പ്രിയമുള്ളവരെ, നോൻപ് കാലത്തിന്റെ പ്രസക്തി എന്താണ്? Lent അല്ലെങ്കിൽ നോൻപുകാലം മത പാരമ്പര്യത്തിന്റെ അവശേഷിപ്പ് മാത്രമല്ല, അത് ആധുനിക ജീവിതത്തിനുള്ള ഒരു ചട്ടക്കൂടാണ്. താൽക്കാലികമായി വിരാമമിടുക, ഹിറ്റ് the pause button. ആഴത്തിൽ ചിന്തിക്കുക, റിഫ്ലക്റ്റ്. യഥാർത്ഥത്തിൽ പ്രാധാന്യമുള്ള കാര്യങ്ങളുമായി ജീവിതത്തെ പുനഃക്രമീകരിക്കുക, റീ അലൈൻ എന്നിവയാണ്. പശ്ചാത്താപം നാണക്കേടല്ല, അത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. നോൻപ് ദാരിദ്ര്യത്തെക്കുറിച്ചല്ല, അത് പരിവർത്തനത്തെക്കുറിച്ചാണ്. നോൻപിന്റെ ഹൃദയമായ മാനസാന്തരം എന്നത് കുറ്റബോധം ഉളവാക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല, ജീവിതത്തിൽ തകർന്നതും മുറിവേറ്റതുമായ അനുഭവങ്ങളെ അംഗീകരിക്കുകയാണ്. അമിത ഭാരങ്ങളെ അകറ്റി നിർത്തുക, ആത്മീയ കോലാഹലങ്ങളെ ക്രമീകരിക്കുക, നമ്മുടെ തന്നെ മികച്ച പതിപ്പിലേക്ക് ചുവടുവയ്ക്കുക എന്നതാണ്. ഇത് ഒരു സിസ്റ്റം അപ്ഗ്രേഡ് ആണ്. നമ്മുടെ ഫോണിന് വേണ്ടിയല്ല, നമ്മുടെ ജീവിതത്തിന് വേണ്ടി. ജീവിതത്തിൽ വ്യക്തതയും പരിവർത്തനവും വാഗ്ദാനം ചെയ്യുന്ന നോൻപും പശ്ചാത്താപവും പ്രായോഗികമാക്കാൻ കഴിയുന്ന ഏതാനും വഴികൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. നോൻപ് ഒരു ആത്മീയ റീസെറ്റ് ബട്ടണാണ്. ഡിജിറ്റൽ ലോകത്ത് റീസെറ്റ് അടിക്കുന്നത് പലപ്പോഴും ഒരു ഗ്ലിച്ച്, ഒരു തകരാർ പരിഹരിക്കുന്നതിനുള്ള ആദ്യപടിയാണ്. പശ്ചാത്താപം എന്നത് ആത്മാവിനുള്ള റീ-സെറ്റ് ബട്ടൺ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മിൽ കുടുങ്ങിക്കിടക്കുന്ന ശീലങ്ങൾ, മാനസിക അവസ്ഥകൾ, അലോസരങ്ങൾ, വ്യതിചലനങ്ങൾ എന്നിവ തിരിച്ചറിയുന്നതിനെ കുറിച്ചാണ്. റോമർ പന്ത്രണ്ട് രണ്ട്, ഈ ലോകവുമായി പൊരുത്തപ്പെടരുത്, നിങ്ങളുടെ മനസ്സിന്റെ നവീകരണത്തിനായി രൂപാന്തരപ്പെടുക. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കുന്നത് പോലെ, ഒരു ഡിജിറ്റൽ ഡീടോക്സ് ചെയ്യുന്നത് പോലെ, നെറ്റിലെ ഇൻബോക്സ് ക്ലീൻ ചെയ്യുന്നത് പോലെ പശ്ചാത്താപം നിങ്ങളുടെ മാനസികവും വൈകാരികവുമായ അലങ്കോലങ്ങളെ നോക്കിക്കാണാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. ഇത് സ്വയം പരാജയം സമ്മതിക്കുന്നതല്ല, മറിച്ച് ഇതെനിക്ക് പ്രയോജനപ്രദമല്ല എന്ന് നമ്മോട് തന്നെ പറയുന്നതാണ്. പ്രായോഗികമായി നമുക്കെന്ത് ചെയ്യാം? നിങ്ങളുടെ ഊർജം ചോരുന്നത് എവിടെയാണെന്ന് ചിന്തിക്കാൻ ദിവസവും അഞ്ച് മിനിറ്റ് ചെലവഴിക്കുക. നിഷേധാത്മക ചിന്തകൾ, വിഷലിപ്തമായ ബന്ധങ്ങൾ അല്ലെങ്കിൽ കാലതാമസം വരുത്തൽ എന്നിവയാണോ എന്ന് നോക്കുക. നിങ്ങൾ ആരാകാൻ ആഗ്രഹിക്കുന്നു എന്നതുമായി യോജിക്കാത്ത ഒരു കാര്യം ഉപേക്ഷിച്ചുകൊണ്ട് ഓരോ ദിവസവും ആരംഭിക്കുക. ഉപവാസം റീചാർജ് ചെയ്യാൻ അൺപ്ലഗ് ചെയ്യുകയാണ്. ഉപവാസം എന്നത് ആസ്വദിക്കുന്ന മറ്റെന്തെങ്കിലും ഇല്ലാതെ പരുഷമോ പഴയ രീതിയിലോ ഉള്ള ഇതായി തോന്നിയേക്കാം. എന്നാൽ ഇത് ഒരു ആത്യന്തിക ഡിജിറ്റൽ ഡീറ്റോക്സ് ആയി ചിന്തിക്കുക. അൺപ്ലഗ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധ വ്യതിചലിപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നത്, വ്യക്തതയ്ക്കും ശ്രദ്ധയ്ക്കും ഇടം നൽകുക കൂടി ചെയ്യുന്നു. മത്തായി നാല് നാലിൽ യേശു പറയുന്നു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. എന്താണ് ഇതിന്റെ ആധുനിക പരിഭാഷ? ലൈക്കുകളിൽ നിന്നും ഷെയറുകളിൽ നിന്നുമുള്ള ഡോപ്പമീൻ ഹിറ്റ്സ് കൊണ്ട് മാത്രം നിങ്ങൾക്ക് അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയില്ല. യഥാർത്ഥ പോഷണം വരുന്നത് ആഴമേറിയ ഒന്നിൽ നിന്നാണ്, ദൈവത്തിൽ നിന്ന്. സമയം, സാന്നിധ്യം, ബന്ധങ്ങൾ എന്നിവയിലൂടെ അത് നമുക്ക് ലഭിക്കുന്നു. പ്രായോഗികമായി നമുക്കെന്ത് ചെയ്യാം? നോൻപുകാലത്ത് ഉപവസിക്കാൻ ഒരു ഡിജിറ്റൽ ശീലം തിരഞ്ഞെടുക്കുക. ഒരുപക്ഷെ ഉറങ്ങുന്നതിന് മുമ്പുള്ള ഡൂം സ്ക്രോളിങ്ങോ ബിഞ്ച് ആയി ഷോകൾ കാണുകയോ തുടങ്ങിയവയായിരിക്കാം. ആ സമയത്തെ അർത്ഥവത്തായ മറ്റെന്തെങ്കിലും ഉപയോഗിച്ച് പുനഃസ്ഥാപിക്കുക. ഉദാഹരണമായി പ്രാർത്ഥന, അല്പം വായന, ഒരു സംഭാഷണം, അല്ലെങ്കിൽ സ്വന്തം ചിന്തകളുമായി അല്പനേരം ചെലവഴിക്കുക. പശ്ചാത്താപം അത് ആത്യന്തികമായ റിഫ്ലക്ഷൻ അല്ലെങ്കിൽ പുനരാലോചനയ്ക്കുള്ള ഉപകരണമാണ്. നമ്മുടെ ഹൃദയമിടിപ്പുകളും ചുവടുകളും മാത്രമല്ല, നമ്മുടെ വൈകാരികവും ആത്മീയവുമായ ആരോഗ്യം ട്രാക്ക് ചെയ്യാൻ കഴിവുള്ള ഒരു ആപ്പ്, ആപ്ലിക്കേഷൻ ഉണ്ടെന്ന് സങ്കല്പിക്കുക. അതാണ് പശ്ചാത്താപം.
ആത്മചിന്തയ്ക്കുള്ള ഒരു അന്തർനിർമ്മിത ഉപകരണം. രണ്ട് കൊറിന്ത്യൻസ് പതിമൂന്ന് അഞ്ച് നമ്മോട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ, നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ. സെൽഫ് റിഫ്ലക്ഷൻ, പുനരാലോചന ന്യായവിധിയെക്കുറിച്ചല്ല, വളർച്ചയെക്കുറിച്ചാണ്. അതിനാൽ കഠിനവും അത്യന്താപേക്ഷിതവുമായ ചോദ്യങ്ങൾ ചോദിക്കാൻ അനുതാപം നിങ്ങളെ ക്ഷണിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന ജീവിതം ഞാൻ നയിക്കുന്നുണ്ടോ? എൻ്റെ പ്രവൃത്തികൾ എൻ്റെ മൂല്യങ്ങളുമായി പൊരുത്തപ്പെടുന്നുണ്ടോ? ജീവിതത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, അഭിനയം, നിർമ്മാണം, വിതരണം, അവാർഡ് കൊടുക്കുക, സ്വീകരിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് നമ്മളാണ്. അതിനാൽ മാറ്റം വരുത്താൻ ആവശ്യമുള്ള ഭാഗങ്ങൾ വീണ്ടും എഴുതി ചേർക്കുക. പ്രായോഗികമായി നമുക്കെന്ത് ചെയ്യാം? നോൻപുകാലത്ത് ആഴ്ചയിലൊരിക്കൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മേഖലയെക്കുറിച്ച് ജേണൽ എഴുതുക. മെച്ചപ്പെടുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന, അവിടെ എത്താൻ സഹായിക്കുന്ന ചെറുതും പ്രവർത്തനക്ഷമവുമായ ഘട്ടങ്ങൾ ചർച്ച ചെയ്യുക. ദാനധർമ്മം ഔദാര്യം ഹാക്ക് ചെയ്യുകയാണ്. സമ്പൂർണത അല്ലെങ്കിൽ ഒപ്റ്റിമൈസേഷനിൽ മുഴുകിയിരിക്കുന്ന ഒരു സംസ്കാരത്തിൽ നിങ്ങളുടെ ഔദാര്യം ഹാക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ദാനധർമ്മം നിങ്ങളുടെ വിഭവങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നത് സ്വീകരിക്കുന്നയാൾക്ക് മാത്രമല്ല നല്ലത്, അത് നിങ്ങളുടെ സ്വന്തം സന്തോഷത്തിനായിട്ടുള്ള ഒരു ലൈഫ് ഹാക്കാണ്. കൊടുക്കുന്നത് തലച്ചോറിന്റെ ആനന്ദ കേന്ദ്രങ്ങളെ സജീവമാക്കുന്നു. നിങ്ങൾ മറ്റുള്ളവരുമായി കൂടുതൽ കണക്ട് ചെയ്യുന്നു, കൂടുതൽ സംതൃപ്തി ലഭിക്കുകയും ചെയ്യുന്നുവെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. അപ്പസ്തോലിക പ്രവർത്തികൾ ഇരുപത് മുപ്പത്തഞ്ച്. സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യകരമാണ്. എന്നാൽ ഇതാ ഒരു ആധുനിക ട്വിസ്റ്റ്, കൊടുക്കുക. അതായത് കൊടുക്കുക എന്നാൽ മഹത്തായ അടയാളങ്ങളെന്ന് അർത്ഥമാക്കേണ്ടതില്ല. ഇത് മൈക്രോ ഔദാര്യത്തെക്കുറിച്ചാണ്. വലിയ മാറ്റത്തിലേക്ക് അലയടിക്കുന്ന ചെറിയ പ്രവൃത്തികൾ ചെയ്യുക. പ്രായോഗികമായി നമുക്കെന്ത് ചെയ്യാം? ഓരോ ആഴ്ചയും ഒരു കാരുണ്യ പ്രവൃത്തിയിൽ ഏർപ്പെടുക.
ആർക്കെങ്കിലും ഒരു നേരം ഭക്ഷണം വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിഞ്ഞ് അധികമായി ടിപ്പ് കൊടുക്കുക, നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു കാര്യത്തിനായി സംഭാവന ചെയ്യുക എന്നിവയാകാം. ആധുനിക ജീവിതത്തിന്റെ അവ്യവസ്ഥകളിൽ നാവിഗേറ്റ് ചെയ്യുന്ന വ്യക്തികൾക്കും അർത്ഥപൂർണമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്ന കുടുംബാംഗങ്ങൾക്കും ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കായി കൊതിക്കുന്ന സമൂഹങ്ങൾക്കും നോൻപ് റീബൂട്ട് ചെയ്യാനും റിന്യൂ അല്ലെങ്കിൽ പുതുക്കാനും അവസരം നൽകുന്നു. നോമ്പിന്റെ തത്വങ്ങളായ പരിചിന്തനം റിഫ്ലക്ഷൻ, ശിക്ഷണം ഡിസിപ്ലിൻ, ഔദാര്യം ആംസ് ഗിവിംഗ് എന്നിവ കൂടുതൽ ഉദ്ദേശത്തോടും ആധികാരികതയോടും കൂടെ ജീവിക്കാൻ നമ്മെ എല്ലാവരെയും സഹായിക്കും. അതിനാൽ ഈ നോൻപ് കാലത്ത് സ്വയം വെല്ലുവിളിക്കുക, അസ്വസ്ഥതകളെ ആലിംഗനം ചെയ്യുക, ആത്മാവിന്റെ മലിനീകരണം ഇല്ലാതാക്കുക, പിന്നോട്ടടിക്കുന്ന കാര്യങ്ങൾ ഉപേക്ഷിക്കുക, ജീവിതം എത്ര ഭാരം കുറഞ്ഞതാണെന്ന് കണ്ടെത്തുക. ജീവിത നവീകരണം, സിസ്റ്റം അപ്ഗ്രേഡ് വളരെ വിലയേറിയതാണ്. അതിനായുള്ള നമ്മുടെ ശ്രമങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.